ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ടര മണിയായിന്. ഭയങ്കര നല്ല മഴ രാത്രി. അങ്ങനെ ഒന്ന് വാതിലെല്ലാം തുറന്നിട്ട് ഒന്ന് ഫുള്ളിങ്ങനെ ചുറ്റിയിട്ട് നോക്കിയ നോക്കുമ്പോൾ നല്ല മായ വന്നതിൻ്റെ ലക്ഷണമെല്ലാം ഉണ്ട്. പാങ്ങല മായ വന്നിന്. പിന്നെ നിങ്ങൾ അങ്ങോട്ടെല്ലാം ഉണ്ടോ ബയക്ക് മായ? ഞങ്ങളിവിടെ എല്ലാം മായ പയ്യൊക്കെ അതിലെ തുടങ്ങിന്. ഭയങ്കര തണുപ്പ്, കാറ്റും മായ എല്ലാം ഉണ്ട്. പിന്നെന്തായി, നിങ്ങളെല്ലാവരും ചായ എല്ലാം കുടിച്ച? രാവിലത്തെ ചായ കഴിച്ചാ? ഞങ്ങൾക്ക് രാവിലെ പത്തലും മുട്ടക്കറിയും. പത്തലെൻ്റെ മരികൾ ചൂടുന്നുണ്ട്, മുട്ട വേകാൻ വെച്ചിനിടെ. പിന്നെ അത് ചുട്ടിട്ടുണ്ടായിട്ട് പിന്നെ ഞാൻ കറിയാക്കി മുട്ടൻ്റെ. പത്തൽ നല്ല പൊന്തിച്ചിട്ടെടുക്കുന്ന പത്തൽ, പൊടീൻ്റെ ആണ്, ഇറച്ചിട്ട പൊടീൻ്റെ പത്തലാണ്. പിന്നെ ഞാൻ കറി വെക്കാൻ കഴിഞ്ഞത് തേങ്ങ വലിയ ജീരകവും കറിച്ചപ്പലയും ഇട്ടിട്ട് പാങ്ങല വറുക്കണം. പാങ്ങല നല്ല ചോക്കണ്ട. അങ്ങനെ കുറച്ച് വറുത്തിട്ട് നല്ല ചോക്കന വേണ്ട. അങ്ങനെ വറുത്തിട്ട് പിന്നെ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇടണം. പിന്നെ പുറത്ത് നല്ല മഴ വരുമ്പോഴൊക്കെ നമുക്കുള്ളിൽ നല്ല തണുപ്പ് തണുപ്പ് വരുന്നല്ലേ, നല്ല തണുപ്പുണ്ട്. മാഷാ അള്ളാ, അള്ളാഹിൻ്റെ റഹ്മത്തല്ലേ, പെയ്ത പെയ്യട്ടെ. അങ്ങനെ പത്തൽ പത്തൽ ആക്കി ഞാനല്ലേ അവള്. അങ്ങനെ ഞാൻ വേഗം കറി വെച്ച. പിന്നെ കിടാനി സ്കൂളിലേക്ക് പോകാനും ടൈമാന്നല്ലേ. ഓക്ക് ഒമ്പര മണിയാകുമ്പോൾക്ക് വണ്ടി വരുന്നു. ഇന്ന് കുറച്ച് നേരം ഇല്ല, ലേട്ടാവലില്ല, ഇന്നൊക്കെ കുറച്ച് ലേട്ടായി. അങ്ങനെ ഞാൻ പോകുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി, ഞാൻ എടുത്തില്ല. പിന്നെ കിടാവിന് പോകാൻ തിരക്കായി. ഒക്കെ പിന്നെ ഇന്നലെ കോപ്പി കൊടുത്തിട്ടുണ്ടായി, അതിന് എഴുതിയിട്ടാ അങ്ങനത്തെ എല്ലാം ആയിക്കടായിന്. അങ്ങനെ വേഗം വേഗം പെട്ടെന്ന് എന്ത് തിന്നിട്ട് ചായ എന്തോ കുടിച്ചിട്ട് ഓള് പാഞ്ഞിന്. അങ്ങനെ വറുത്തിട്ട് ഞമ്മയില്ലേ ജ്യൂസ് മെഷീനിലേക്ക് ഇടണം ചൂടോടെ. ഒരു നല്ല ചൂടല്ല, ഒരു കാൽ ചൂടോടെ ഇട്ടിട്ടല്ലേ വാങ്ങല ഉണക്കൽ അങ്ങനെ പൊടിയാക്കണം. പൊടിയാക്കിയിട്ട് ബാക്ക് വെള്ളം കൂട്ടിയിട്ട് മരക്കണം. ബയ്യറിന്ന് പത്ത് മിനിറ്റും വേണ്ട അങ്ങനെയൊക്കെ ചൂ പൊടിയാക്കിയെങ്കിൽ. അങ്ങനെ പിന്നെ അതിലേക്ക് ഞാൻ എണ്ണ അടുപ്പിൽ വെച്ചിട്ട് ഇത് ഉള്ളിയും തോമ്പട്ടയും പച്ചമുളകും ഇട്ടിട്ട് ചെറിയ തീയിൽ മൂടിയിട്ട് വെച്ച. ചെറിയ തീയിൽ ഉപ്പത് ഇട്ടിട്ട. അപ്പം തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അത് പാടി അങ്ങനെ മൂടിയിട്ട് വെച്ചിട്ടാകുമ്പോൾ പിന്നെ ഇഞ്ചി ഇട്ട് ഇഞ്ചിയും പച്ച വെളുത്തുള്ളി അരച്ചതുണ്ടായി അത് ഇട്ട്. പിന്നെ അത് നമ്മളെ കായ അരിഞ്ഞ് നല്ല അരിഞ്ഞിന് അതാ അതിനെ ഒഴിച്ച് അങ്ങനെ ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ജാറിലേക്ക് വെള്ളം കൂട്ടിയിട്ട് ഒഴിക്കണവാ. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ചിട്ട് പിന്നെ അതിനെ അതിലേക്ക് മസാലപ്പൊടിയെല്ലാം ഇടണമല്ലോ. പിന്നെ ഇത് ഗരം മസാല ഇട്ട്, പിന്നെ ഇപ്പടി ചിക്കൻ മസാല ഇട്ട്, പിന്നെ ഞാൻ മുട്ടൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായി, മുട്ടയൊക്കെ മുട്ട കറി വെക്കുന്ന അതിൻ്റെ മസാല കൊണ്ടുവന്നിട്ടുണ്ടായി. അത് കുറച്ചിട്ട് നല്ല പാങ്ങുണ്ട്, അത് ഇട്ടെങ്കിൽ നല്ല മണം മണം വരുന്നു. അതിട്ട് പിന്നെ കുരുമുളക് പൊടി ഇട്ട് കുറച്ച്, എന്നിട്ട് നല്ല പാങ്ങല അതിനെ ചുറ്റ് കലക്കിയിട്ട് കുറച്ച് തിളക്കാൻ വെച്ച് തിളക്കാൻ വെച്ച് അതിലേക്ക് നുള്ളു ഉപ്പിട്ട് ഒരു അത്യാവശ്യത്തിൻ്റെ ഉപ്പിട്ട്, നമുക്ക് കറീൻ്റെ ആവശ്യത്തിൻ്റെ ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് മുട്ട വേവിച്ച മുട്ട ഇട്ടിട്ട് പിന്നെ അതിലേക്ക് കറിച്ചപ്പലയും കുറച്ച് മല്ലിച്ചപ്പലയും ഇട്ടിട്ട് ഞാൻ കീച്ചി വെച്ച്. പിന്നെ ഞങ്ങളാ ചായ കുടിച്ച്, ഞങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിച്ച്, കട്ടൻ ചായ. പാൽ ചായ കുടിച്ചിട്ടല്ലേ, പനി വരുമ്പോൾ തൊണ്ട എന്തോ ഒരു ഇതുപോലെ ആണല്ലേ, അങ്ങനെ പാൽ ചായ കുടിച്ചിട്ടാ. അങ്ങനെ പിന്നെ അരി വേ ചോറ് വെച്ചിട്ട് ഗ്യാസിൽ വെച്ച് പിന്നെ ഞങ്ങൾക്ക് ആസ്ത്രിക്ക് പോകാനുണ്ടായി. രാത്രി ശരി ഡോക്ടറെ ടോക്കൺ എടുത്തിട്ട് കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെ പോയി പിന്നെ ആമിയ ഡോക്ടറെ അടുത്തേക്ക് പോയെ, കാണിച്ചിട്ട് വരട്ടെ. അങ്ങനെ പോകുമ്പോഴേക്ക് എല്ലാം ഒരു സോത്തരാക്കിയിട്ട് പിന്നെ ചോറും വെച്ചിട്ട് പിന്നെ അതിനെ തിളപ്പിച്ചിട്ട് കുക്കറിൽ വെക്കാനിട്ട് അങ്ങനെ പോയി. പിന്നെ കിടാ സ്കൂൾക്ക് വരാനാകുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞാലോ പയ്യക്ക്. അത് പുറത്ത് മഴ വന്നോണ്ടുണ്ട്, ഞങ്ങളത് പോവായിട്ട് കീന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിഞ്ഞുണ്ട്. ഞാൻ ആങ്ങളുടെ പോയത്, ഓനെ വന്നിട്ടുണ്ട്, ഓൻ്റെ ഒക്കെ പോയി. പിന്നെ കിടാവ് വരുമ്പോൾ മൂന്നര മണിയാന്ന്. പിന്നെ അവിടെ ജില്ലക്ക് പോയാൽ അങ്ങനെ കുറേ സമയം പിടിക്കുന്നു വരാൻ. കുറേ ആളുണ്ടാകുന്നല്ലേടാ. ഡോക്ടർ വരുമ്പോൾ പന്ത്രണ്ട് മണിയാന്ന്. കേസ് പാർട്ടിയിൽ പോയിട്ട് പിന്നെ അഡ്മിറ്റായാലും നോക്കിയിട്ട് വരുമ്പോൾ കുറേ സമയമാണ്. അങ്ങനെ അങ്ങ് പോയെ, ആമി ഡോക്ടറോട് തന്നെ പോയെ, അങ്ങനെ തന്നെ കാണിച്ചിട്ട് വരാനിട്ട്. പിന്നെന്താ വേറെ വിശേഷം? ഞങ്ങളുടെയൊക്കെ പോയിക്കോണുണ്ട്. ഞാൻ കുമ്പളക്ക് എത്തി, കുമ്പളക്ക് എത്തി. പിന്നെ അത് ആമി ഡോക്ടറോടക്ക് പോയി. ഞങ്ങൾ അവിടെ പോയിട്ട് പിന്നെ ടോക്കൺ വിളിച്ചിനായല്ലേ, അഞ്ചാൾ പോയിട്ടായില്ലേ. ഞങ്ങൾ പോകുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിന് പോകുമ്പോൾ അഞ്ചാൾ പോയിട്ട് ആയി. പിന്നെ ഞങ്ങൾ പോയി. പിന്നെ അതവിടെ കിടായിനെന്തോ ചെറിയ ഞങ്ങൾ കൊണ്ടുപോയിനല്ലേ. അപ്പോൾ ഓക്കെന്തോ മേറ്റ് കൊടുത്തിട്ടാ പൈക്കുന്ന എന്തോ അറിയലല്ലോ. അങ്ങനെ എന്തെങ്കിലും മേറ്റ് കൊടുക്കാനായിട്ട് അവിടെ കയറിയ കയറി ഞങ്ങൾ സാധനം എന്ത് മേയില്ല, സാധനം എന്ത് വേണ്ട ഇനി. ഞങ്ങൾ പിന്നെ കുറച്ച് ചീസും പിന്നെ ഞങ്ങൾക്ക് ഉള്ളി കണ്ട് ചെറിയ ഉള്ളി കണ്ടിട്ട് ഭയങ്കര ആസയാ കെട്ട് കണ്ടിട്ട് നമുക്ക് അങ്ങനത്തെ അതും അങ്ങനത്തെ ഇത് മേങ്ങ സാധനം ഒന്നും വേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ടിട്ട് നമുക്ക് രണ്ട് മൂന്ന് സാധനം എടുത്ത് എടുത്ത് പിന്നെ കിടാവിന് മുട്ടായെല്ലാം മേങ്ങിട്ട് കൊടുത്ത് ബില്ലെല്ലാം അടിച്ചിട്ട് പിന്നെന്തായി നിങ്ങളെല്ലാം പോയിനാ ഇവിടെയൊക്കെല്ലാം പോയിനാ കണ്ടിനാ? അവിടെ തന്നെ അമ്മ ഡോക്ടർ ഇപ്പുറത്ത് തന്നെ എന്ത് സാധനം വേണമെങ്കിൽ ഉണ്ടട. കിടാവിനൊരു ബിസ്ക്കറ്റും ഇത് മുട്ടായിയെല്ലാം മേറ്റ് കൊടുത്ത് ഞാൻ ഒരു ഉള്ളി ഉള്ളി എടുത്ത് ഉള്ളീൻ്റെ കെട്ട് കണ്ട് ചന്തത്തിലെടുത്ത ഞാൻ അമ്പത്തി ഒമ്പത് ഉറുപ്പ്യാണ് കിലോന് ചെറിയ ഉള്ളി. അത് മേങ്ങി പിന്നെ കിടാവിന് ബിസ്ക്കറ്റ് മേങ്ങി ഞങ്ങൾ പിന്നെ അവിടെ തിരിച്ചിട്ട് ബില്ലെല്ലാം അടിച്ചിട്ട് പൈസ എല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ വന്ന്. എന്നിട്ട് പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങണം എന്നിട്ട് പച്ചക്കറീൻ്റെ കൂടേക്ക് പോയി. പച്ചക്കറി മേങ്ങി മേങ്ങിയിട്ടൊരു കുറേ ആയിപ്പോയി. കുറച്ച് കുറച്ച് കണ്ടിട്ടാകുമ്പോൾ ഓരോന്നോരോന്നേ തൂക്കിച്ചിട്ട് നമുക്ക് കുറച്ചധികമായി. അതെല്ലാം പിന്നെ മേങ്ങി. നമുക്ക് പച്ചക്കറി എന്തായാലും വേണം. ഒരു മീനിൻ്റെ കറി ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പച്ചക്കറി ഇഷ്ടം. നല്ല വറുത്ത കറിയാക്കിയിട്ട് പിന്നെ എന്തെങ്കിലും ദാള എന്തെങ്കിലും ആക്കിയെങ്കിൽ മതിയാന്ന്.
പിന്നെ ഇന്ന് സാമ്പാറാക്കിയല്ലേ. ഇന്ന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവൻ്റെ തിരക്കൂട്ടിട്ട് വന്നിട്ട് പിന്നെ വേ സാമ്പാറാക്കി. പിന്നെ അത് കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ വന്നിട്ട് ചോറ്റിൻ്റെ പണി തുടങ്ങി. ചോറ് കുക്കറിലുണ്ടായി, അതിനടുത്ത് തിളപ്പിച്ച് പിന്നെ അത് ബീട്രൂട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായി. മിഞ്ഞാന്ന് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായി മൊയിലൊന്നിന് വരുന്ന. പിന്നെ അതിനെ വേഗം അവൾ കറിയാക്കി. അതിലേക്ക് ഞാൻ പിന്നെ സാമ്പാർ മുറിച്ച് പിന്നെ സാമ്പാറും ആക്കി ഇതുമാക്കി. പഴിച്ചിട്ട് കഴിയുന്നില്ലേ, എന്ത് കറിയും കായും ആവുന്നിട്ട് അങ്ങനെ പെയ്യെ വേയിച്ച് അങ്ങ്. മാത്രം മോശമില്ല, നല്ല ആയിന്. തിരക്കൂട്ടിട്ട് വെച്ചെങ്കിലല്ലേ നല്ല ആയിന് സാമ്പാർ. പിന്നെ ഞങ്ങൾ വേവിച്ച് എല്ലാവരും ഇരുന്നിട്ട് വേവിച്ച്, ഞാനും എൻ്റെ മരിയോളും പുള്ളിയും എല്ലാവരും വേവിച്ച്. പിന്നെ വൈകിട്ടത്തെ ചായക്കെന്തെങ്കിലും ആക്കാന്ന് വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടായി. പിന്നെ ചോറ് അരച്ചിട്ട് പത്തൻ്റെ പൊടിയെല്ലാം ഇട്ടിട്ട് ഒരു ഇതാക്കുന്ന വട ആക്കുന്ന അത് കണ്ടിട്ടുണ്ടായി. അതിനെ കണ്ടിട്ട് ഞങ്ങൾ ഒന്ന് നോക്കാന്ന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നാക്കി. ആക്കിയിട്ട് മോശമില്ല, പുറത്തെല്ലാം നല്ല മുരുമുരയുണ്ട്, ഉള്ളു മാത്രം കുറച്ചിങ്ങനെ ഒരു ഇതായ പോലെ ഉണ്ട്. മോശമില്ല, ചൂട് ചൂട് നമുക്ക് തിന്നാക്കിയിട്ട്. ഇൻഷാ അള്ളാ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ.